ഉപ്പുതറ വളകോട് മാമരുത്തുമൊട്ട പാഞ്ചാലിമല തുരന്ന് ഭൂമാഫിയ റോഡ് നിർമ്മിക്കുന്നതായി റിസോർട്ട് നിർമ്മാണം ലക്ഷ്യം വെച്ചാണ് ഇതര ജില്ലയിൽ നിന്നുള്ള സ്വകാര്യ വ്യക്തി ഹിറ്റാച്ച് ഉപയോഗിച്ച് മല തുരക്കുന്നത് സർക്കാർ ഭൂമിയിൽ റോഡ് നിർമ്മാണം അപകടകരമായ രീതിയിൽ റോഡ് നിർമ്മിക്കുന്നത് താഴ്വാരങ്ങളിൽ താമസിക്കുന്നവരുടെ ജീവന് തന്നെ ഭീഷണിയാണ് പഞ്ചായത്തിൽ വാർഡിൽ പാഞ്ചാലിമലയുടെ ഒരു ഭാഗമാണ് റോഡ് അന്യ ജില്ലയിൽ നിന്നുള്ള സ്വകാര്യ വ്യക്തി അടുത്തിടെയാണ് ഈ ഭൂമി കൈക്കലാക്കിയത് ഭൂമാഫിയയുടെ കണ്ണിയാണ് ഈ സ്വകാര്യ വ്യക്തി പാഞ്ചാലിമലയുടെ മുഗൾ ഭാവം വരെയാണ് പന്ത്രണ്ട് മീറ്ററോളം വീതിയിൽ ചേർപ്പിൻ വളവുകളുള്ള റോഡ് നിർമ്മിച്ചിരിക്കുന്നത് വൻതോതിൽ മണ്ണ് നീക്കിയാണ് റോഡ് നിർമ്മാണം പോകുന്നത് അതിന് മറ്റേ ഇവിടുത്തെ ജനങ്ങളുടെ ജീവന സ്വത്തിനും ആപത്തായിട്ടാണ് ഇപ്പം നിലവിൽ നടക്കുന്നത് കഴിഞ്ഞ ഓണത്തിന് ആ ഒരു ദിവസം വന്നത് ഇനി ഇന്നിപ്പം ബാക്കി ഇപ്പൊ അവർ വളരെ നിർത്തിയേക്കുന്നത് ഇവിടുത്തെ മണ്ട മലയുടെ മണ്ടേന്ന് ഇടിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾക്കല്ലേ അതിന്റെ ആപത്ത് ഉണ്ടാകുന്നത് വലിയ പാറയാണ് വലിയൊരു മലയാണ് അപ്പൊ അവിടുന്ന് താഴോട്ട് ഇടിഞ്ഞു വരുമ്പോൾ അതിൻ്റെതായ ദോഷങ്ങൾ എല്ലാവർക്കും ഉണ്ടാകുന്ന പാഞ്ചാലി മലയുടെ മുകൾ ഭാഗത്ത് വലിയ പാറക്കല്ലുകളാണ് ഉള്ളത് ഇവിടെ മണ്ണിടിഞ്ഞാൽ താഴ്വാരത്തുള്ള ഇരുന്നൂറ്റി അമ്പതോളം കുടുംബങ്ങൾ ഭൂമുഖത്ത് നിന്നും മായ്ക്കപ്പെടും വയനാട് ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമായിരിക്കും ഇവിടെ ഉണ്ടാവുക കാരണം കൃത്യമായിട്ടും ഈ പാറ സർക്കാരിൻ്റെ സ്ഥലമാണ് താഴെയാണ് പട്ടയുള്ള സ്ഥലം എല്ലാ ഈ മല മൊത്തം അങ്ങനെയാണ് അപ്പം അനധികൃതമായിട്ടാണ് ഈ പണിയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും അല്ലി അല്ലിയായിട്ട് അടത്തി എടുത്തിരിക്കുകയാണ് അടുത്ത മഴക്കാലം വരുമ്പോഴത്തേക്കിന് ഓരോ അല്ലി അടന്ന് ഇതിന് താഴോട്ട് മൊത്തം ആൾക്കാർ താമസിക്കുന്നതാണ് ഇത് വന്നൊരു വലിയ കാനയായിട്ട് താഴോട്ട് പോകുമ്പോഴത്തേക്കിന് വയനാടിനേക്കാളും വലിയ ദുരന്തം ഇവിടെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് റവന്യൂ പഞ്ചായത്ത് അധികൃതരുടെയും ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെയും പിൻബലത്തോടെയാണ് ഭൂമാഫിയ റോഡ് നിർമ്മിക്കുന്നത് തഹസിൽദാർ പരാതിപ്പെട്ടപ്പോൾ അറിയില്ല അന്വേഷിക്കാമെന്നാണ് പറഞ്ഞത് ഉപ്പുതറ വളകോട് പ്രദേശങ്ങൾ ഭൂമാഫിയയുടെ പിടിയിൽ അമരുകയാണ് അന്യ ജില്ലക്കാരാണ് ഭൂമി കൈക്കലാക്കുന്നത് ഇതിനെ ഒത്താശ ചെയ്യാൻ രാഷ്ട്രീയ മേലാളന്മാരും ഇടനിലക്കാരും ഉണ്ട് ഭൂമാഫിയ സംഘത്തെ നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾക്ക് ഇടുക്കിയും സാക്ഷിയാകും കെ കെ ജയകുമാർ ഇടുക്കി വിഷൻ ഉപ്പുതറ ഇനി ലോ പ്രൈസിൽ ഓണം ඒத்தவும் புதி Collections ஏத்தவும் குறஞ விலே Highரஞ்ச Homeliancess.